A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഉൽപാദന കുറവും വിലയിടിവും കമുകു കർഷകർ പ്രതിസന്ധിയിൽ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഉൽപാദനത്തിലുണ്ടായ വലിയ ഇടിവിനൊപ്പം വിപണിയിൽ വില തകർച്ചയും തുടരുന്നത് ജില്ലയിലെ കമുകു കർഷകരുടെ നടുവൊടിക്കുകയാണ്.
കഴിഞ്ഞ സീസണിൽ ഒരു കിലോ പഴുത്ത അടയ്ക്കക്ക് അറുപത്തിയേഴും പച്ച അടയ്ക്കക്ക് അറുപത്തിയഞ്ചും രൂപ വിലയുണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ അൻപതും നാൽപ്പത്തിയെട്ടുമാണ് വില. കൊട്ട അടയ്ക്കക്ക് കിലോയ്ക്ക് നാനൂറ് രൂപ ഉണ്ടായിരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയായി കുറഞ്ഞു. ഈ വർഷത്തെ വേനൽ ചൂടും ഉൽപാദന കുറവും കാരണമായി. ഇന്തോനേഷ്യയിൽ നിന്ന് ഉൾപ്പെടെ വലിയ തോതിൽ രാജ്യത്തേക്ക് അടക്ക ഇറക്കുമതി ചെയ്യുന്നതും വിലയിടിവിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. രോഗബാധ മൂലം ജില്ലയിൽ വ്യാപകമായി കമുക് കൃഷി നശിച്ചിരുന്നു. ഇതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും കമുക് കൃഷിയെ ബാധിച്ചു തുടങ്ങി. കമുകിൻ തോട്ടങ്ങൾ പാട്ടത്തിനെടുത്തവരെയും വിലയിടിവ് സാരമായി ബാധിക്കും. അടക്ക ഉൽപാദനം കുറവായ സാഹചര്യത്തിൽ ഇക്കുറി മികച്ച വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്ന കമുക് കർഷകർക്ക് വിലയിടിവ് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിയന്ത്രണമില്ലാതെ നടക്കുന്ന ഇറക്കുമതിയാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം. മലപ്പുറം ജില്ലയിലെ ആയിരക്കണക്കിന് കമുക് കർഷകരുടെ പ്രതീക്ഷകളാണ് അടക്കയുടെ ഇറക്കുമതിയിലൂടെ ഇല്ലാതായത്. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.